സമ്മതമാണ്. ഞാൻ ഇന്ന് ഈ സത്രത്തിൽ തങ്ങുന്നത് അദ്ദേഹത്തിന് സമ്മതമാണോ? അതാണ് എനിക്കറിയേണ്ടത്. പിന്നെ പാറാവുകാരൻ അയാളോട് വേദാന്തമോതാൻ നിന്നില്ല. അയാളെ ബലം പ്രയോഗിച്ച് പുറമേ തള്ളുക എന്ന ഉദ്ദേശത്തോടുകൂടി ആ ഭടൻ വഴിപോക്കന്റെ നേരെ ചീറിയെടുത്തു. അവിടെ ഉന്തും പിടിയും ബഹളവുമായി. എത്ര തന്നെ ബലം പ്രയോഗിച്ചിട്ടും ആ ആഗതനെ പുറന്തള്ളാൻ പാറാവുകാരന് കഴിഞ്ഞില്ല. ഒടുവിൽ ഈ ബഹളം കോലാഹലവുമെല്ലാം രാജാവിന്റെ ചെവിയിലുമെത്തി. എന്താണവിടെ ഒരു ബഹളം? രാജാവ് ചോദിച്ചു. പാറാവുകാരൻ രാജാവിനോട് ഇപ്രകാരം ഉണർത്തി, അല്ലയോ തിരുമനസ്സേ, ഇവിടെ ഇതാ ഒരുത്തൻ വന്ന് ബഹളമുണ്ടാക്കുന്നു. എന്താണ് അവന്റെ ആവശ്യം? അത് വളരെ വിചിത്രമാണ്. വർത്തമാനം കേട്ടിട്ട് അയാൾക്ക് ഭ്രാന്തനാണെന്ന് തോന്നുന്നു. അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? അയാൾക്ക് ഈ സത്രത്തിൽ ഇന്ന് താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന്. ഇത് സത്രമല്ല രാജകൊട്ടാരമാണെന്ന് പലരും പറഞ്ഞു നോക്കി, പക്ഷേ അയാൾ സമ്മതിക്കേണ്ടേ? പിടിച്ചു പുറത്താക്കിയിട്ടും അയാൾ പോകുന്നില്ല. ആട്ടെ, അയാളെ നമ്മുടെ സന്നിധിയിലേക്ക് അയക്കൂ, നാം ഒന്ന് ചോദിച്ചു നോക്കട്ടെ. രാജകൽപ്പന പ്രകാരം ആ വഴിപോക്കനെ തിരുമനസിന്റെ മുമ്പിൽ ഹാജരാക്കി. രാജാവ് അയാളെ ആകപ്പാടെ ഒന്ന് നോക്കി എന്നിട്ട് ചോദിച്ചു, ഹേ മനുഷ്യ, ഇത് രാജകൊട്ടാരമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പിന്നെ എന്തിനാണ് ഇങ്ങനെ വിചിത്രമായൊരു ചോദ്യം ഉന്നയിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്? രാജകൊട്ടാരമോ? ഇത് സത്രമാണ്, വെറും വഴിയമ്പലം. ഓരോരുത്തർ വരുന്നു പോകുന്നു, അത്ര തന്നെ. എന്റെ പാറാവുകാരൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ചക്രവർത്തിയെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നറിഞ്ഞുകൂടെ എന്നോ? അദ്ദേഹത്തിന്റെ കൊട്ടാരമാണിത്. ഞാൻ ആ ചക്രവർത്തി മനസ്സിലായോ തനിക്ക്? മഹാനായ ചക്രവർത്തിയോ? നിങ്ങൾക്ക് മുമ്പ് അങ്ങനെ എത്രയെത്ര മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാനെന്ന് ചോദിക്കട്ടെ, അതിന് ശരിയായ ഉത്തരം താങ്കൾ പറയുമോ? പറയാമല്ലോ. എങ്കിൽ ഈ കൊട്ടാരത്തിൽ താങ്കൾക്ക് മുമ്പ് ആരായിരുന്നു താമസിച്ചിരുന്നത്? എനിക്ക് മുമ്പോ? അത് എന്റെ പിതാമഹൻ. അദ്ദേഹത്തിന് മുമ്പോ? അദ്ദേഹത്തിന്റെ പിതാവായിരിക്കും. അദ്ദേഹത്തിന് മുമ്പോ? ഇതെന്ത് ചോദ്യമാണ്? ആ പിതാമഹന്റെ പിതാവ്, അതിലെന്താണ് ഇത്ര സംശയം? എനിക്കു ശേഷം സംശയമില്ല, നേരെ മറിച്ച് വളരെ ഉറപ്പാണ്. എന്റെ വാദത്തിന് തെളിവുദ്ധരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചത്. രാജാവ് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആരും ഈ കൊട്ടാരത്തിൽ സ്ഥിരമായി പാർക്കുന്നില്ല. ഒരാൾ കുറച്ചുകാലം താമസിക്കുന്നു, പിന്നെ അയാളുടെ മകൻ, പിന്നെ അയാളുടെ മകൻ, അങ്ങനെ ഓരോരുത്തർ വരികയും വന്ന പോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു സത്രമാണെന്ന് പറഞ്ഞത്. രാജാവ് അത്ഭുതത്തോടെ അയാളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ആ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നോക്കി നിന്നതിനിടയിൽ പെട്ടെന്ന് ആഗതൻ പ്രത്യക്ഷനായി, പ്രജകൾക്ക് വേണ്ടി മാത്രം. രാജാവിന്റെ അത്ഭുതത്തിന് അളവുണ്ടായിരുന്നില്ല. എന്ത്? തന്റെ മുമ്പിൽ വന്നതാരാണ്? എന്താണ് അയാൾ പറഞ്ഞത്? ഇതെല്ലാം തനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണങ്ങളല്ലേ? ശരിയാണ്, താൻ രാജകൊട്ടാരമായി അവകാശം സ്ഥാപിച്ചുകൊണ്ടിരുന്ന ഈ മണിമന്ദിരം വെറുമൊരു സത്രമാണോ? തനിക്ക് മുമ്പ് എത്രയോ പേർ ഈ കൊട്ടാരത്തിൽ ജീവിച്ചു. അവരെല്ലാം ഇന്നെവിടെ? വരുന്നു പോകുന്നു, വഴിപോക്കർ. വെറും വഴയമ്പലമാണ് ഈ ജീവിതം. എത്ര ശരിയാണത്. തനിക്ക് മുമ്പുള്ളവരെല്ലാം മൃതിയുടെ ഹസ്തങ്ങളിലിറന്നുപോയി.
ഇനി താനും ആ കരങ്ങളിൽ തന്നെ ചെന്നു പതിക്കും. മരണം അത് മാത്രമാണ് സത്യം. ജീവിതമെന്നത് വെറും മിഥ്യയാണ്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരുപാട് ചിന്തകൾ ഉടലെടുത്തു. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അള്ളാഹുവിങ്കിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാവിധ സീനത്തുകളും അലങ്കാരങ്ങളും മനുഷ്യനെ പ്രലോഭിപ്പിക്കുവാനുള്ളതാണ്. അവയുടെ വശ്യതയിൽ മുഴുകി പരലോക ചിന്തകളിൽ നിന്നകന്നുകൂടാ എന്ന സത്യം എല്ലായ്പ്പോഴും അദ്ദേഹം ഓർമ്മിച്ചുകൊണ്ടിരുന്നു. വഞ്ചകിയായ ദുനിയാവിന്റെ മാസ്മരികയിൽ നിന്ന് രാജാവ് അകന്നു നിൽക്കുകയാണ്. കൊട്ടാരത്തിലാണെങ്കിൽ മുഴുവൻ സമയവും തന്റെ തെറ്റുകളെ കുറിച്ചോർത്ത് പശ്ചാത്തപിച്ചുകൊണ്ടാണ് അദ്ദേഹം കഴിച്ചുകൂട്ടിയത്. മനോഹരമായ കെട്ടിടത്തിന്റെ മുകളിലെ തട്ടിലാണ് രാജാവിന്റെ മുറി. ഒരു ദിവസം പതിവ് പോലെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ അദ്ദേഹം തന്റെ റൂമിൽ ഖുർആൻ ഓതിയിരിക്കുകയായിരുന്നു. തുറന്നിട്ട ജനലഴികൾക്കിടയിലൂടെ നോക്കിയാൽ രാജപാതയും അതിനരികിലെ തണൽ വൃക്ഷങ്ങളുമെല്ലാം ശരിക്കും കാണാൻ കഴിയും. സഞ്ചാരികളെയും മരത്തണലിൽ വിശ്രമിക്കുന്നവരെയും അവിടെ ഇരുന്നാൽ രാജാവിന് കാണാം. കൊട്ടാരത്തിന് മുമ്പിലുള്ള തണൽ വൃക്ഷങ്ങളിൽ ഒന്നിന്റെ ചുവട്ടിൽ ഒരാൾ ഇരുന്ന് വിശ്രമിക്കുന്നത് രാജാവിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ആരാണെന്നറിയാനുള്ള ജിജ്ഞാസയോടുകൂടി രാജാവ് സൂക്ഷിച്ചു നോക്കി. അവിടെ ഇരിക്കുന്നത് ഒരു പാവപ്പെട്ട വഴിപോക്കനായിരുന്നു. ജരാനരകൾ ബാധിച്ച ഒരു സാധു മനുഷ്യൻ. അയാളുടെ വസ്ത്രങ്ങൾ മുഷിഞ്ഞതും അവിടവിടെ പിഞ്ഞു തുടങ്ങിയതുമായിരുന്നു. ശരിക്കു നോക്കിയപ്പോഴാണ് ആ മനുഷ്യന്റെ ദയനീയാവസ്ഥ മനസ്സിലായത്. ഓജസ്സും തേജസ്സും ആകെ ചോർന്നു പോയ ഒരു പേക്കോലം. കവിളുകൾ ഒട്ടിയിരിക്കുന്നു, കണ്ണുകൾ കുഴിയിലേക്ക് ആണ്ടുപോയിരിക്കുന്നു, ദേഹം മെലിഞ്ഞിരിക്കുന്നു, കൈകാലുകൾ ശോഷിച്ചിരിക്കുന്നു. കണ്ടാൽ തന്നെ ദയനീയത തോന്നിക്കുന്നതായിരുന്നു ആ രൂപം. ആ വഴിപോക്കൻ തന്റെ തോളിൽ കിടന്നിരുന്ന മാറാപ്പഴിച്ച് താഴെ വെച്ചു. അയാൾ എന്തിനുള്ള ഭാവമാണ്? രാജാവ് അതറിയാനുള്ള ഉത്കണ്ഠയോടുകൂടി ഇമ വെട്ടാതെ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുകയാണ്. ആ മനുഷ്യൻ തൊട്ടരികിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നീർച്ചോലയിൽ നിന്നും അംഗസ്നാനം ചെയ്തു. മരത്തണലിൽ നിന്ന് നിസ്കാരം നിർവഹിച്ചു. പിന്നീട് ആ പാവം തന്റെ മാറാപ്പ് അഴിക്കുന്നതാണ് രാജാവിന്റെ ദൃഷ്ടിയിൽപ്പെടുന്നത്. അയാൾ മാറാപ്പഴിച്ചു. അതിൽ നിന്നും ഒരു ഉണക്ക റൊട്ടിയാണ് പുറത്തെടുത്തത്. രസകരമായ മധുര പലഹാരം കഴിക്കുന്ന സംതൃപ്തിയോടുകൂടി അയാൾ ആ ഉണക്കറൊട്ടി ചവച്ചരച്ചു തിന്നു. അനന്തരം അല്പം ശുദ്ധജലം കുടിച്ച് വയറു നിറഞ്ഞ സംതൃപ്തിയോടുകൂടി ഒരു ഏമ്പക്കവും ഇട്ട് ആ മരത്തണലിൽ വെറും മണ്ണിൽ അയാൾ മലർന്നു കിടന്നു. മന്ദമാരുതന്റെ തലോടലേറ്റ് ആ വഴിപോക്കൻ നിമിഷങ്ങൾക്കകം ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കിടക്കുമ്പോഴും അയാളുടെ മുഖത്ത് സംതൃപ്തിയുടെ നിഴലാട്ടമുണ്ടായിരുന്നു. ചുണ്ടിൽ നേരിയൊരു പുഞ്ചിരി തത്തിക്കളിച്ചുകൊണ്ടിരുന്നു. ആ വഴിപോക്കന്റെ ഓരോ ചലനങ്ങളും വീക്ഷിച്ചുകൊണ്ടിരുന്ന രാജാവിന്റെ ഹൃദയത്തിൽ പലവിധ ചിന്തകളും മിന്നിമറഞ്ഞു.
ആ വഴിപോക്കനും താനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? താൻ മഹാരാജാവ്, വലിയൊരു സാമ്രാജ്യത്തിനുടമ, മണിമാളികയിൽ ഉല്ലസിക്കുന്നവൻ, ഏറ്റവും വിശിഷ്ടമായ ഭോജ്യങ്ങൾ കഴിക്കുന്നവൻ, പട്ടുമെത്തയിൽ കിടന്നാലല്ലാതെ ഉറക്കം വരാത്തവൻ, ആജ്ഞാനുവർത്തികളും ദാസികളും എമ്പാടുമുള്ളവൻ. എന്നാൽ ആ വഴിപോക്കനോ വെറും പാവപ്പെട്ടവൻ, ഉണ്ണാനും ഉടുക്കാനുമില്ലാത്തവൻ, തലചായ്ക്കാനിടമില്ലാത്തവൻ, വലിയ മോഹങ്ങളൊന്നുമില്ലാത്തവൻ. എന്നിട്ടും അയാൾ സംതൃപ്തനാണ്, എന്നേക്കാൾ പതിന്മടങ്ങ്. സംതൃപ്തമായ കെട്ടുപാടുള്ളവർക്ക് ഒരിക്കലും മനസ്സംതൃപ്തി ഉണ്ടാവുകയില്ലെന്നതിന്റെ ഉത്തമ ഉദാഹരണമല്ലേ ഈ സംശയം? ഇങ്ങനെ ഓരോന്നാലോചിച്ചുകൊണ്ട് രാജാവ് തന്റെ ഭടന്മാരിൽ നിന്നൊരാളെ വിളിച്ച് ഇപ്രകാരം കൽപ്പിച്ചു: കൊട്ടാരത്തിന് മുമ്പിലുള്ള രാജപാതയ്ക്കരികത്ത് തണൽ വൃക്ഷത്തിന് കീഴിലായി ഒരു വഴിപോക്കൻ കിടന്നുറങ്ങുന്നുണ്ട്. അയാളെ ഉടൻ തന്നെ നമ്മുടെ മുമ്പിൽ ഹാജരാക്കണം. രാജകൽപ്പനയല്ലേ, വെട്ടൊന്ന് മുറി രണ്ട് എന്ന രൂപത്തിൽ നടപ്പിലാക്കിയേ തീരൂ. ഭടൻ ഉടൻ തന്നെ തെരുവിലേക്കോടി. സംഭവമൊന്നുമറിയാതെ സുഖസംതൃപ്തിയിൽ ലയിച്ചുറങ്ങുകയാണ് ആ വഴിപോക്കൻ. രാജകിങ്കരൻ അയാളെ തട്ടി വിളിച്ചു, എഴുന്നേൽക്കടാ. അയാൾ ഉച്ചത്തിൽ ആക്രോശിച്ചു. വഴിപോക്കൻ ഞെട്ടിയുണർന്നു. രാജഭടന്റെ പെരുമാറ്റം അയാൾക്ക് തീരെ രസിച്ചില്ല. ഇതെന്തു കഥ? ഇതെവിടുത്തെ രീതിയാണ്? പാവപ്പെട്ടവർക്ക് തെരുവിലും രക്ഷയില്ലെന്നോ? ഇതെന്തിനാണ് എന്നെ ഇങ്ങനെ അലോസരപ്പെടുത്തുന്നത്? താങ്കൾ പാട്ടിനു പോകണം ഹേ. വഴിപോക്കന്റെ വാക്കുകൾ കേട്ട് കലിയിളകി. എടോ, താൻ എന്താണ് ഈ പറയുന്നത്? ഈ രാജ്യം വാഴുന്ന രാജാവിന്റെ കൽപ്പനയാണ് നിന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ ഹാജരാക്കാൻ. അത് നടപ്പാക്കാനാണ് ഞാൻ വന്നത്. ഉടൻ എഴുന്നേൽക്കുക. വിസമ്മതിച്ചാൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. ഒരു കുറ്റവാളിയെ പോലെ എന്നെ വലിച്ചിഴക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ പാവം ഒരു വഴിപോക്കനല്ലേ? ഈ മരത്തണലിൽ അല്പനേരം വിശ്രമിക്കാൻ വേണ്ടി ഇരുന്നതെന്തുമാത്രം? അത് നിങ്ങളുടെ രാജാവിന് ഇഷ്ടമായില്ലെങ്കിൽ ഇതാ ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് പോയേക്കാം. എടോ, തനിക്കെന്താണ് അങ്ങോട്ട് പറയുന്നത് മനസ്സിലാക്കാത്തത്? നിന്നെ ഞാൻ എങ്ങനെയാണ് പോവാൻ അനുവദിക്കുക? നിന്നെ രാജാവിന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ എന്റെ തല കാണില്ല. അതേതായാലും നഷ്ടപ്പെടേണ്ട, നടക്ക്, എങ്ങനെങ്കിലും ആവട്ടെ, എനിക്കെന്താ? അയാൾ രാജകിങ്കരനോടൊപ്പം നടന്നു. വഴിപോക്കൻ മുന്നിലെത്തിയപ്പോൾ രാജാവ് അയാളോട് ചോദിച്ചു, ഹേ മനുഷ്യ, നിങ്ങൾ വളരെ കുറച്ച് ഭക്ഷണമല്ലേ കഴിച്ചത്? വെറും ഒരു ഉണക്കറൊട്ടി. അതുകൊണ്ടെങ്ങനെയാണ് നിങ്ങൾക്ക് വിശപ്പ് മാറുന്നത്? രാജാവ് തന്റെ മരത്തണലിലിരുന്നുള്ള ഭക്ഷണം കഴിക്കലെല്ലാം കണ്ടിരിക്കും, അതായിരിക്കും ഈ ചോദ്യത്തിന് കാരണം എന്നതും അനുമാനിച്ചുകൊണ്ട് ആ വഴിപോക്കൻ പറഞ്ഞു, തിരുമേനി, ഈ ശരീരം വെറും മണ്ണായി തീരേണ്ടതാണ്. അമിതമായ ഭക്ഷണം കൊണ്ട് എന്തിനാണ് കൊഴുപ്പ് കൂട്ടുന്നത്? പുഴുക്കൾക്ക് തീറ്റയാകേണ്ട ഈ ശരീരത്തിനെ കുറിച്ച് ഞാൻ എന്തിന് വേവലാതിപ്പെടണം? ഈ ശരീരം എനിക്ക് വഴങ്ങുന്നതാകണമെന്നാണ് എന്റെ ആഗ്രഹം. അമിതമായ അന്നപാനം ശരീരം നമുക്ക് വഴങ്ങുന്നതല്ലാതാക്കി തീർക്കുന്നു. അത് ശരീരത്തിന് വൈകാരികമായ ആസക്തി ഉണ്ടാക്കുന്നു. തന്നെയുമല്ല, ഒരിക്കൽ അങ്ങനെ ഭക്ഷിച്ചാൽ പിന്നെ എല്ലായ്പ്പോഴും അമിതമായി തിന്നാനുള്ള അഭിനിവേശം ഉടലെടുക്കുകയും ചെയ്യും.
വെറുതെ എന്തിനാണ് ഈ വയ്യാവേലുകൾക്കെല്ലാം ഒരുങ്ങുന്നത്? ഇതൊക്കെ പൊറുക്കാം, പക്ഷേ നല്ലതും ചീത്തയും കൂടിക്കലർന്ന കാലമാണിത്. ഹറാമും ഹലാമും ഏതെന്ന് തിരിച്ചറിയാൻ കൂടി പ്രയാസം. ഞാൻ ഭക്ഷിക്കുന്നത് ഹറാമോ ഹലോലോ എന്ന് എനിക്ക് തന്നെ സൂക്ഷ്മമായി അറിയില്ല. അതുകൊണ്ട് അത്രയും കുറച്ച് തിന്നുന്നത്. വെറും നശ്വരമായ ഈ ഭൗതിക ജഡത്തിനെ തിന്നുകൊഴുപ്പിച്ചിട്ട് ഏതായാലും ആഖിറത്തിലേക്ക് ഒന്നും തന്നെ നേടാനില്ല. ഇത്രയും നിസാരമായ ജീവിതം നിങ്ങളെന്തിന് തിരഞ്ഞെടുത്തു? ഈ വെറും മണലിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സുഖകരമായി ഉറങ്ങാൻ കഴിഞ്ഞത്? വീണ്ടും രാജാവിന്റെ ചോദ്യം. എവിടെ